ജനസമക്ഷം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മാങ്ങാട്ടിടം പഞ്ചായത്തിലാണ്. മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ യു ഡി എഫ് പ്രതിനിധി, യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് ജനറൽ കൺവീനർ കമൽജിത്താണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം. എങ്ങനെയാണ് യു ഡി എഫിൻ്റെ മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ പ്രചരണ പരിപാടികളൊക്കെ?
പ്രചരണ പരിപാടികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, യു ഡി എഫ് പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഞങ്ങൾ കഴിഞ്ഞ നിയമ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അടുത്തത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെന്ന് ലക്ഷ്യം കണ്ടുകൊണ്ട് ഉന്നത നേതാക്കന്മാർക്ക് ഓരോ പഞ്ചായത്തിൻ്റെയും അതുപോലെ ബ്ലോക്കിൻ്റെയും കോർപ്പറേഷൻ്റെയും ഒക്കെ മുനിസിപ്പാലിറ്റികളൊക്കെ ചുമതല കൊടുത്ത് അവരെയൊക്കെ എന്താ പറയുക, പാർട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കാലഘട്ടത്തിൽ കുറച്ച് ശ്രദ്ധിക്കാതെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ തിരുവനന്തപുരം എടുത്തു നോക്കും, സബ് സെക്രട്ടറിയാണ്.
താങ്കൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ ഉന്നത തലത്തിലുള്ള ആളുകളാണ് ഓരോ പഞ്ചായത്തിൻ്റെയും ചുമതല വഹിക്കുന്നതെന്ന്.
അത് അങ്ങനെയല്ല, അത് പാർട്ടി ഞങ്ങളോട് ഇപ്പൊ ശബരിനാഥ് മത്സരിക്കുന്നുണ്ടല്ലോ, റിജിൽ മാക്കുറ്റി മത്സരിക്കുന്നുണ്ട്, എല്ലാവരോടും. ഇപ്പൊ ഒരു ഘട്ടത്തിൽ പിന്നെ എൻ്റെ വാർഡ്
നിയമസഭയിലേക്ക് മത്സരിക്കേണ്ട ആളുകൾ പോലും പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നു.
തീർച്ചയായും ഇപ്പോൾ പിന്നെ എൻ്റെ വാർഡ് ഇവിടെ ഒരു പുതിയ വാർഡാണ്. കഴിഞ്ഞ തവണ യു ഡി എഫ് ജയിച്ചതും യു ഡി എഫ് തോറ്റതുമായ മൂന്ന് നാല് വാർഡുകൾ കൂട്ടിയിട്ടാണ് പുതിയൊരു കണ്ടംകുന്ന് ടൗൺ എന്ന് പറയുന്ന ഒരു വാർഡ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിലപ്പോൾ പിന്നെ പാർട്ടി എന്നോട് പറയുമായിരുന്നു, നിങ്ങൾ വാർഡിൽ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കണമായിരുന്നു. കാരണം അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ നിർദ്ദേശം. അതുകൊണ്ട് എന്തായി, ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി എൻ്റെ വാർഡിലെ വോട്ടുകൾ ചേർത്ത്. അപ്പോൾ നാളെ ഇപ്പൊ എന്നോട് പാർട്ടി എൻ്റെ വാർഡിൽ മത്സരിക്കാൻ പറഞ്ഞ് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഞാൻ അതിൻ്റെ ഉത്തരവാദിയാണ്. അപ്പോൾ എല്ലാവർക്കും അവരുടെ ബൂത്തുകളിൽ അവരുടെ പ്രദേശങ്ങളിൽ ആരാണോ പാർട്ടിയിലെ ഉന്നതമായ പദവിയിൽ നേതൃത്വ രംഗത്തിരിക്കുന്ന ആള്, അവരുടെ ഉത്തരവാദിത്വം അവരുടെ നാട് തന്നെയാക്കി പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശത്തിൽ മാറ്റി. അതുകൊണ്ടാണ് ശബരിനാഥ് തൃശ്ശൂരിൽ അല്ല തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള ആളുകളാണ്. ഞങ്ങൾ അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ വോട്ട് ചേർക്കൽ കാര്യക്ഷമമായി നടത്തിക്കഴിഞ്ഞു. വോട്ടർ പട്ടികയുടെ എല്ലാ വർക്കുകളും, സ്ഥലത്തില്ലാത്ത ആളുകളെ തള്ളൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ മുമ്പേ തന്നെ ചെയ്തു വെച്ചു. നമുക്ക് വളരെ വലിയ വ്യത്യാസത്തിൽ തോക്കുന്ന സ്ഥലങ്ങൾ പോലും ഞങ്ങൾ ഇത്തവണ വോട്ട് കൂട്ടിച്ചേർക്കലും വോട്ട് തള്ളലുമൊക്കെയുള്ള പ്രക്രിയയിലൂടെ ഇത്തവണത്തെ മാങ്ങാട്ടിടം പഞ്ചായത്ത്, ഞാനിവിടെ പറയുന്നതല്ല, നിങ്ങൾ വോട്ടർമാരോട് ചോദിച്ചാൽ എല്ലാ ആളുകളും പറയും ഒരു മാറ്റത്തിന് സജ്ജമായ ഒരു മാങ്ങാട്ടിടമായി മാറിയിട്ടുണ്ട്. അത് തീർച്ചയായും കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ ഘടകകക്ഷികളായ മൂന്ന് സീറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുമ്പേ തന്നെ മുന്നൊരുക്കം നടത്തി ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണെന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും.
പറയാൻ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും നേരിടുന്ന സ്ഥാനാർത്ഥികൾക്കൊരു പ്രത്യേകതയുണ്ടാവും. നിങ്ങൾ ഇത്തവണ യു ഡി എഫ് മാങ്ങാട്ടിടത്ത് അവതരിപ്പിച്ച സ്ഥാനാർത്ഥികളുടെ പ്രത്യേകത എങ്ങനെയാണ്? എത്ര പുതുമുഖങ്ങളാണ്?
ഞങ്ങള് ഞങ്ങള് ഞങ്ങ ഏഴാം വാർഡ് അവിടെ മത്സരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ പഴയ ആ വാർഡിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ്. പക്ഷെ ഇത്തവണ ഞങ്ങൾ അവിടെ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ ഉന്നതനായ നമ്മുടെ പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ സെക്രട്ടറിയെ തന്നെ കഴിഞ്ഞ തവണ അദ്ദേഹം നിസ്സാര വോട്ടിന് ഈ നീർവേലി വാർഡിൽ മത്സരിച്ച് തോറ്റതാണ്.
എത്ര വോട്ടിനായിരുന്നു തോറ്റത്?
അദ്ദേഹം ഒരു അമ്പതിൽ താഴെ വോട്ടിന് തോറ്റ ഒരാളാണ്. അപ്പോൾ ആ തോറ്റ സ്ഥലത്ത് അദ്ദേഹത്തിനെ അദ്ദേഹം അനുകൂലമായൊരു വാർഡായിരുന്നു അന്ന്, ഒരു പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടാണ് അന്ന് തോറ്റുപോയത്. പക്ഷേ ഈ ഈ
ഈ സാഹചര്യം എന്നുള്ളത് കഴിഞ്ഞ തവണത്തെ യു ഡി എഫിലെ പടലപ്പിണക്കമോ മറ്റെന്തെങ്കിലും പ്രശ്നമായിരുന്നോ?
അല്ല, അങ്ങനെയല്ല. അത് നമ്മൾ പിന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പൊ നീർവേലി പോലുള്ള ന്യൂനപക്ഷ മേഖലകളിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾക്കവിടെ സംഘടനാ സംവിധാനം ഉണ്ടായി ഇല്ലാത്തത് കൊണ്ടല്ല. പക്ഷെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവസാന നിമിഷങ്ങളിൽ ഈ എസ് ഡി പി ഐ ആണെങ്കിലും മറ്റ് ബി ജെ പി ആണെങ്കിലൊക്കെ തനി വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ടർമാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു ക്ഷീണം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പം മാങ്ങാട്ടിടത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസും യു ഡി എഫും തുടർച്ചയായി വിജയിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് നീർവേലിയും അതുപോലെ തന്നെ മെരുവമ്പായും. മെരുവമ്പായിലും ഞങ്ങൾക്ക് ചിലപ്പോൾ അടിപതറിയിട്ടുണ്ട്. ഒരു തവണ മുപ്പത്തേഴ് വോട്ടിന് തോറ്റിട്ടുണ്ട്. അത് കരുണാകരൻ ഡി ഐ സി പോയപ്പോഴാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ അവിടെ പതിനേഴ് വോട്ടിന് തോറ്റിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ
പക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് മാങ്ങാട്ടിടത്ത് പിന്നെ യു ഡി എഫിന് വരേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
ഒന്നോ രണ്ടോ വാർഡുകളിൽ, ചില വാർഡുകളിലില്ല. അപ്പോൾ പിന്നെ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പിന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരില്ലാഞ്ഞിട്ടല്ല, ഞങ്ങളെ പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിക്കാൻ വിടാത്ത ഒരു സാഹചര്യം. നിങ്ങൾ ഇവിടുത്തെ പഞ്ചായത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പ്രഗത്ഭരായ നേതാക്കന്മാർ, പഴയകാലത്തെ പ്രഗത്ഭരായ നേതാക്കന്മാർ, അവരൊക്കെ മത്സരിച്ച് ആറും ഏഴും മെമ്പർമാർ യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ടായ സ്ഥലമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തവണ എല്ലാം നമ്മൾ ഈ പഞ്ചായത്തിലെ ജനപിന്തുണയുള്ള വിജയിക്കാൻ സാധിക്കുമെന്ന് കരുതുന്ന സമ്മിശ്രമാണ് ഞങ്ങളുടെ പട്ടിക. പുതുമുഖങ്ങളുണ്ട്, പ്രായമായവരുണ്ട്. ഇപ്പം എട്ടാം വാർഡ്, ഒമ്പതാം വാർഡ് മമ്പറം, ആ മമ്പറത്ത് മത്സരിക്കുന്ന ശ്രീ മുകുന്ദൻ മാസ്റ്റർ, അദ്ദേഹം ഞങ്ങളുടെ കോൺഗ്രസ് തറവാട്ടിലെ ഏറ്റവും മുതിർന്ന അനുഭവ സമ്പത്തുള്ള ഒരാളാണ്.
അനുഭവ സമ്പത്തുള്ള ആളാണ്,
അതോടൊപ്പം അദ്ദേഹത്തിന്
ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. എത്ര വയസ്സുള്ള ആൾക്കാരാണ് ഏറ്റവും പ്രായം കുറഞ്ഞവർ മത്സരിക്കുന്നത്?
ഏറ്റവും പ്രായം കുറഞ്ഞത് സിദ്ധാർത്ഥാണ്, യൂത്ത് കോൺ, അതും പതിമൂന്നാം വാർഡ് കരിയിൽ എന്ന് പറയുന്ന സി പി എമ്മിന് ഏറ്റവും മെജോറിറ്റിയുള്ള ഒരു പ്രദേശത്താണ് സിദ്ധാർത്ഥ് മത്സരിക്കുന്നത്.
കരിയിൽ.
അപ്പൊ ഞാൻ പറ സാധാരണ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ കുറച്ച് പ്രയാസം അന്ന് അറിയാലോ, പല പ്രശ്നങ്ങൾ കൊണ്ടും ആളുകൾ സന്നദ്ധരാകാഞ്ഞിട്ടല്ല, പക്ഷെ ഭീഷണികൾ അതുകൊണ്ടാണ്. ജനാധിപത്യം കുറെ കാലങ്ങളായി മാങ്ങാട്ടിടത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു മാറിയ സാഹചര്യത്തിൽ അത് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. എന്നാലും ചില പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പൂർണ്ണമായി അതിൽ നിന്ന് മാറി എന്ന് പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് കുറച്ച് പിന്നോട്ട് പോയിട്ടുണ്ട്. അതൊരു പൂർണ്ണമായ പിന്നോട്ടാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിലവിലും ഭീഷണികളൊക്കെ പല സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ ഞങ്ങൾ അതിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ എല്ലാ സ്ഥാനാർത്ഥികളെയും കണ്ടെത്തി ഞങ്ങൾ നോമിനേഷന്റെ മുമ്പേ തന്നെ, ഡേറ്റ് അവസാനിക്കുന്ന മുമ്പേ തന്നെ, ഇന്ന് ഒരു നാല് സ്ഥാനാർത്ഥികൾ കൂടി കൊടുത്താൽ നമ്മുടെ മുഴുവൻ സ്ഥാനാർത്ഥികളുമാകും. ഞങ്ങൾ ഏറ്റവും മുമ്പേ പ്രഖ്യാപിച്ചതാണ് സ്ഥാനാർത്ഥികളെ ഈ മണ്ഡലത്തിൽ. സാധാരണ ഞങ്ങൾ അവസാനമാണ് പ്രഖ്യാപിക്കുക. ഇപ്പോ ആ അതിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെയുണ്ട് മൂന്നാം പടിക്ക് തൊട്ടപ്പുറം രണ്ടാം വാർഡ്, അത് കണ്ടേരി എന്ന് പറയുന്ന പ്രദേശമാണ്.
യു ഡി എഫ് ആണ് എപ്പോഴും എല്ലാ.
ആ കണ്ടേരി എന്ന് പറയുന്ന പ്രദേശം സി പി എം കാലാകാലങ്ങളിലായി അവിടെ ഒരു ഒരുപാട് ക്രമക്കേടുകൾ, സ്ഥാനാർത്ഥിയായി നിന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അവിടെ ബൂത്തിൽ കയറി ആക്രമിക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്ന ബൂത്താണ്. ആ ബൂത്തിൽ ഇത്തവണ ഞങ്ങൾ നിലവിലുള്ള മൂന്നാം വാർഡിലെ മെമ്പറെ ഞങ്ങൾ കണ്ടേരിയിലേക്ക് മത്സരിക്കാൻ അയച്ചു. കണ്ടേരിയിലേക്ക് മത്സരിക്കാൻ അയക്കുമ്പോഴുണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ, അവിടെ കഴിഞ്ഞ ഒരു അഞ്ചു വർഷം മുമ്പ് മെമ്പറും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ അവരുടെ പാർട്ടി തീരുമാനപ്രകാരം രണ്ട് വർഷം തുടർച്ചയായി മത്സരിച്ച ആൾക്ക് സീറ്റില്ല എന്ന് പറയുന്ന സി പി എമ്മിന്റെ നിയമം മാറ്റിക്കൊണ്ട് മുമ്പേ മത്സരിച്ച ഒരാളെ തന്നെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കണ്ട് വീണ്ടും മത്സരിപ്പിക്കുക. ഞങ്ങൾ മുസ്ലിം ലീഗാണ് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അപ്പോൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി കഴിഞ്ഞ തവണ മുന്നൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രദേശത്ത് അവരാദ്യം സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ ആളെ, ആളുകളുടെ ഇടയിൽ വോട്ട് ചോദിക്കാൻ രഹസ്യമായി ഇറങ്ങിയ ആളെ മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥിയെ ഇടണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, മുന്നൂറ്റി എഴുപത് വോട്ടിന് ജയിച്ച സ്ഥലത്ത് പോലും ശക്തമായ മത്സരം വരുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ സ്ഥാനാർത്ഥിയെ മാറ്റി പുതിയ സ്ഥാനാർത്ഥിയെ, പഴയ സ്ഥാനാർത്ഥി തന്നെ പുതുതായി അവതരിപ്പിച്ച് സീറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ പോയ ആളെ തിരിച്ചു കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും ഈ പഞ്ചായത്തിൽ പോയതെങ്കിൽ അതിൻ്റെ കാരണം കേരളത്തിലെ പൊതുവായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം യു ഡി എഫിന് അനുകൂലമാണ്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്.
തീർച്ചയായും അത് സി പി എമ്മിൻ്റെ ഏറ്റവും ഭൂരിപക്ഷ മേഖലകളിൽ പോലും ഇത്തവണ ഞങ്ങൾ അത്ഭുതം കാണിക്കുമെന്നുള്ളത്, നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഞങ്ങൾ അത്ഭുതം കാണിക്കുമെന്ന് യാതൊരു സംശയമില്ല.
യു ഡി എഫിൻ്റെ സീറ്റ് വിഭജനങ്ങളൊക്കെ എങ്ങനെയാണ് മാങ്ങാട്ടിടത്ത്?
യു ഡി എഫിൻ്റെ സീറ്റ് വിഭജനം എന്താ,
കഴിഞ്ഞ തവണ പതിനെട്ടായിരുന്നു, ഇത്തവണ ഇരുപത്തിയൊന്നായി.
കഴിഞ്ഞ തവണ പത്തൊമ്പതായിരുന്നു, ഇപ്പോൾ ഇത്തവണ ഇരുപത്തിയൊന്നായി.
ആ സോറി, പത്തൊമ്പത്, ശരി.
അതിൽ ഞങ്ങളോട് യു ഡി എഫ് എന്ന നിലയിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടത് രണ്ട് സീറ്റാണ്. പക്ഷേ ഞങ്ങൾ പൊതുവായ, കാരണം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊന്നും നോക്കിയിട്ടില്ല. ജയം അല്ലെങ്കിൽ ജയസാധ്യത നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനം, മുന്നണിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക എന്നുള്ള രീതിയിൽ ഒരു ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട് ഒരു മൂന്ന് സീറ്റ് അവർക്ക് കൊടുത്ത്, അത് മുന്നണിയായിട്ടൊന്നല്ല, ഒരു നമ്മളിപ്രാവശ്യം സത്യം പറഞ്ഞാൽ ഒരു മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ ഒരു വാശി പിടിച്ച് ഇത്ര കിട്ടണം അല്ലെങ്കിൽ ഇത്ര വരണം ഒന്നും ഞങ്ങൾ കൃത്യമായി പഞ്ചായത്തുകളെടുത്ത് അവിടെ ആര് മത്സരിച്ചാൽ ജയിക്കുമെന്നുള്ള ഒരു ഇതെടുത്ത്, ഇപ്പൊ കഴിഞ്ഞ തവണ കോൺഗ്രസ് മത്സരിച്ച കണ്ടേരി, ഞങ്ങൾ ആദ്യം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ തവണ നൂറ് വോട്ടിന്, പിന്നെ ഇരുന്നൂറ് വോട്ടിന്, മുന്നൂറ് വോട്ട്, മൂന്ന് തവണയെ ഞങ്ങൾ തോൽക്കുന്ന സ്ഥലമാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ചരിത്രത്തിൽ. അപ്പോൾ അവിടെ നമ്മൾ ഇത്തവണ അത് കോൺഗ്രസ് ലീഗിനേക്ക് വിട്ടുകൊടുത്ത് ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റായ മെരുവമ്പായി നമ്മളെടുത്ത്, കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വർഷങ്ങളോളം ജയിച്ചു വരുന്ന നീർവേലി അത് ഞങ്ങൾ ഇത്തവണ കോൺഗ്രസിൽ നിന്ന് മാറി ലീഗിന് കൊടുത്ത്, അങ്ങനെയെല്ലാം ഉള്ളൊരു ഒരു പാറ്റേണാണ്.
മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്തു. നമ്മൾ ഇത്ര നേരം സംസാരിച്ചു വന്നത് ഈ രാഷ്ട്രീയ കാര്യങ്ങളും മറ്റ് സ്ഥാനാർത്ഥി നിർണ്ണയവുമായി ബന്ധപ്പെട്ടാണ്.
ആ
നിങ്ങൾ ഇപ്പം മാങ്ങാട്ടിടം പഞ്ചായത്ത് എന്ന് പറയുമ്പം എത്രയോ കാലങ്ങളായിട്ട് C U L D F ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച്?
ഈ പഞ്ചായത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വലിയ വികസനമെന്ന് പറയാൻ ഒന്നുമുണ്ടായിട്ടില്ല. ഒന്നാമത് മേഖല തിരിച്ചിട്ടുള്ള വികസനമാണ് ഈ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുള്ളത്. ഒരു മേഖലയിൽ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ സി പി എമ്മിന് മേൽക്കോയ്മയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് വികസനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു വാർഡിൽ തന്നെ സി പി എം ജയിക്കുന്ന വാർഡ് തന്നെയാണെന്ന് കരുതിക്കോ, അതിൽ രണ്ട് ബൂത്തുണ്ടെങ്കിൽ ഒരു ബൂത്തിൽ യു ഡി എഫിന് ലീഡാണെങ്കിൽ ഒരു ബൂത്തിൽ സി പി എം നൂറ് വോട്ടിന് നൂറ്റമ്പത് വോട്ടിന് ജയിക്കുന്നു. ഞാൻ ഉദാഹരണം പറയാം. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ വാർഡിനുള്ളിൽ തന്നെ ആ ഏരിയയുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ടാണ് വികസനം വരുന്നത്. പക്ഷ നമുക്കറിയാലോ, ഈ ജനാധിപത്യത്തിൽ പ്രത്യേകിച്ച് പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ പക്ഷപാതമില്ല. ഇപ്പം മത്സരിക്കുമെങ്കിൽ കൂടിയും പഞ്ചായത്തിൽ മെമ്പറായി കഴിഞ്ഞാൽ എല്ലാവരും ഭരണസമിതി അംഗങ്ങളാണ്. അതാണ് ഒരു
പഞ്ചായത്തിൽ സ്വജനപക്ഷപാതം ഉണ്ടെന്നാണോ താങ്കൾ ആരോപിക്കുന്നത്?
തീർച്ചയായും ഒരുപാട് സ്വജനപക്ഷപാത പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തുകളിലുണ്ട്. ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിന് രാഷ്ട്രീയം നോക്കുന്നു, പേരിന് പറയും, പക്ഷെ അതല്ല. ഇപ്പോൾ നമുക്കറിയാലോ, ചില വികസനങ്ങൾ ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു വികസനത്തിന് പരമാവധി പേരിന് കൊടുക്കേണ്ട ഒരു തുക കൊടുത്ത് അവിടെ നമ്മൾ ഫണ്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചില വിട്ടുവീഴ്ചകൾ വികസനം, ഇപ്പം ഫണ്ട് അപര്യാപ്തമായി വരുമ്പോൾ മറ്റ് മേഖലകളിലേക്ക് കൂടി ഫണ്ടുകൾ വാങ്ങണം. ഒരുപാട് ഫണ്ടുകളുണ്ടല്ലോ, പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടല്ലാതെ പഞ്ചായത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അഭ്യർത്ഥിച്ചാൽ കിട്ടുന്ന ഫണ്ടുകളുണ്ടാകും. ഒരു ഉദാഹരണം പറയാം. അതൊരു ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ തവണ ജയിച്ച മെരുവമ്പായിലെ ആ ഒരു വിഷയമുണ്ട്. ഒരു റോഡിന് എസ്റ്റിമേറ്റ് വരുന്നത് ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം. അപ്പോൾ ആ മുപ്പത് ലക്ഷത്തിലധികം എസ്റ്റിമേറ്റ് വരുമ്പോൾ ഇപ്പോൾ അവസാനം പാസ്സാക്കിയത് പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപ, അല്ലെങ്കിൽ ഒരു പതിനേഴ് ലക്ഷം രൂപ. അപ്പോൾ ഈ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ റോഡ് പ്രവർത്തനം എങ്ങനെ സാധിക്കും? അപ്പോൾ അതൊരു പ്ലാനിങ് ആക്കി. ഇപ്പം എം എൽ എ ഉണ്ട്, പഞ്ചായത്തിനോടൊപ്പം ഇത്ര ഇത് വെച്ച് എം എൽ എയുടെ ഫണ്ട് കുറച്ച് വാങ്ങിക്കുക. തീർച്ചയായും യു ഡി എഫിന് എം പി ഉള്ള ഒരു പ്രദേശമാണ് മാങ്ങാട്ടിടം. അപ്പോൾ ഇവിടെ എം പി ഫണ്ടും, അപ്പോൾ അതൊരു കോർഡിനേഷൻ ഇല്ല പഞ്ചായത്തിന്. നമുക്ക് രണ്ട് എല്ലാവരെയും കൂടി യോജിച്ചാൽ വരുന്ന അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ റോഡിന് പതിനേഴ് ലക്ഷം കൊടുത്ത് കരാറുകാർ പറയുന്നു ഞങ്ങൾ വന്നെടുക്കില്ല. അത് ഏറ്റവും വലിയ പ്രയാസമല്ലേ ഒരു നാട്ടിലെ വികസനം. പേരുണ്ടെന്ന ചിലപ്പോൾ കുറ്റപ്പെടുത്തുമ്പം പറയും അത് അങ്ങനെയാണ് മെമ്പറുടെ പ്രശ്നം എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. അപ്പോൾ ഈ പക്ഷപാതപരമായ വികസന താല്പര്യമുള്ളത് കൊണ്ടാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഇനി അങ്ങനെ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹവും അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം. ജനങ്ങളും മടുത്തു. റോഡുകൾ വലിയ എല്ലാ പ്രദേശത്തും നിങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ പല സ്ഥലങ്ങളിലും പോയാൽ റോഡുകൾ വലിയ പ്രശ്നങ്ങളാണ്. അതിനുപ്പുറം എടുത്തു കാണിക്കാൻ പറ്റുന്ന വികസനങ്ങൾ ഒന്നുമില്ല. ഇവിടെ ഹെൽത്ത് സെൻ്ററുകളുണ്ട്, അവിടെ കാര്യക്ഷമമായ സംവിധാനങ്ങളൊന്നുമില്ല, ഡോക്ടർമാർ വളരെ കുറവാണ്. പറയുമ്പോൾ ഇതെല്ലാം പറയും. മെരുവമ്പായി ഹെൽത്ത് സെൻ്റർ ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് ആയുർവേദ ഹോമിയോ സെൻ്ററുകളുണ്ട്. അപ്പോൾ അത് എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ട്, പൂർണ്ണമായ ഒരു ഇതില്ല.
വർഷങ്ങളായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തായത് ആണ് മാങ്ങാട്ടിടം വരുന്നത്.
ആ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഈ ജന ജനങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ അതിലെന്തെങ്കിലും ഒരു പരാജയം യു ഡി എഫിനെ സംബന്ധിച്ചിട്ടുണ്ടാവും?
തീർച്ചയായും യു ഡി എഫിൻ്റെ പരാജയം എന്ന് പറയില്ല. കാരണം തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ശക്തമായ പ്രതിപക്ഷമായി, ഞാൻ പറഞ്ഞല്ലോ, കൂത്തുപറമ്പ് വെടിവെപ്പിന് മുമ്പേ വരെ ശക്തമായ പ്രതിപക്ഷമായിരുന്നു. ഇവിടെ കാണുന്ന പല വികസനങ്ങളും അന്ന് ഒരു സ്ട്രോങ് മെജോറിറ്റി ഓപ്പോസിഷൻ ഉള്ള കാലത്ത് ആറും ഏഴും ഒക്കെ വന്ന ചരിത്രങ്ങളുണ്ടായിരുന്നു.
അന്ന് ആറ് സീറ്റോളം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ചരിത്രങ്ങളുള്ള സമയത്ത് അന്നത്തെ യു ഡി എഫിൻ്റെ അംഗങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ട് വാങ്ങിയെടുത്ത കുറേ ഫല അവരുടെ പ്രവർത്തന ഫലമായി കൊണ്ടുവന്ന പദ്ധതികളും വികസന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ദൗർഭാഗ്യകരമായി അങ്ങനെ ഒരു ശക്തമായ ഒരു പ്രതിപക്ഷം മാങ്ങാട്ടിടം പഞ്ചായത്തിലില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. തീർച്ചയായും ഒരുപാട് നമ്മുടെ പാർട്ടിയുടെ മുഖ്യ പരാജയം കൊണ്ടൊന്നല്ല, കഴിഞ്ഞ കാലങ്ങളിലെ സി പി എമ്മിൻ്റെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ബൂത്ത് പിടുത്തങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ഞാനൊരു ഒരു കാര്യം പറയാം. പതിമൂന്നാം വാർഡ് കരിയിൽ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ യഥാവിധം പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത ഒരു സ്ഥലമാണ്. അവിടെ ഞങ്ങൾക്ക് പ്രദീപ് വട്ടിപ്രം എന്ന് പറയുന്ന അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവ്, കെ എസ് യുവിൻ്റെ ഒക്കെ നേതാവ് മത്സരിച്ചപ്പോൾ അവിടെ ഞങ്ങൾക്ക് ആ തിരിച്ചു വന്നു തിരിച്ചു വന്നു തിരിച്ചു വന്നു അപ്പോൾ അദ്ദേഹത്തിന് മുന്നൂറ്റമ്പത് വോട്ടുകൾ കിട്ടിയ പ്രദേശമാണ്.
അദ്ദേഹം പിന്നെ പാർട്ടി വിട്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ വോട്ടുണ്ട്. അവിടെ ആളുകളെ പ്രവർത്തിക്കാൻ അവർ അഥവാ വോട്ട് മാറി ചെയ്തു പോയാൽ എന്തെങ്കിലും പ്രയാസം നിഷേധിച്ചിട്ടുണ്ട്.
ഈ പ്രവർത്തന സ്വാതന്ത്ര്യം പിന്നെ അനുവദിക്കുന്നില്ല എന്ന് ഇത് മുമ്പേ യു ഡി എഫ് ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ്.
അല്ല, അതുകൊണ്ടാണ്
അപ്പോൾ ഈ ഈ കാലഘട്ടത്തിലും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്.
പ്രശ്നമാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഉണ്ട് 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 തീർച്ചയായും. പണ്ടത്തെ പോലത്തെ ഭീകരമായിട്ടില്ല, പക്ഷെ നോക്കിയും കണ്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ചില മേഖലകളിൽ ഇപ്പോൾ ഉണ്ട്, ചില മേഖലകളിൽ മാറിയിട്ടുണ്ട്, ചില മേഖലകളിൽ അതേ രീതിയിൽ തന്നെ പ്രതികരിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇതാണ്. അപ്പോൾ കുറേ ഭാഗങ്ങൾ പ്രതികരിച്ച് അവർ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ പ്രതികരിക്കാൻ പറ്റാതെ ചില മേഖലകളിൽ ഇപ്പോഴും പ്രയാസമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
മാങ്ങാട്ടിടം പഞ്ചായത്തിൽ യു ഡി എഫ് എത്ര സീറ്റ് പ്രതീക്ഷിക്കും?
ഞങ്ങളിത്തവണ വളരെ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ സി പി എമ്മിനോടൊപ്പം എത്തുന്ന, ചിലപ്പോൾ ഭൂരിപക്ഷം ഒന്നോ രണ്ടോ സീറ്റിൻ്റെയൊക്കെ ഭൂരിപക്ഷം ചിലപ്പോൾ കിട്ടിക്കൂടാ എന്നില്ല.
അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കും.
കാരണം പൊതു രാഷ്ട്രീയ സാഹചര്യം ഞങ്ങളൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടിയുടെ പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രദേശത്ത് അവിടെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഒരു ഭരണമാറ്റം, അല്ലെങ്കിൽ ഇങ്ങനെ ആയാൽ പോരാ, നിങ്ങൾ ഏതായാലും ഇത്തവണ മുൻകൈ എടുത്തത് നന്നായി, നിങ്ങളുണ്ടല്ലോ മുന്നിലിറങ്ങാൻ, യു ഡി എഫ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടല്ലോ, എല്ലാവിടെയും ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ള ഒരു ഇതാണ് വരുന്നത്. തീർച്ചയായും അത് നമുക്ക് അനുകൂലമായി വരും എന്ന്.
ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരുവാണെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പാർട്ടി,
നമ്മളൊരു മത്സര രംഗത്തേക്ക് വരുമ്പോഴേ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാവണല്ലോ, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്?
ആ അതെ, ഞാൻ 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 മാറ്റങ്ങൾ വരുന്നത് ഞാൻ പറയാം. ഇപ്പം നമുക്കൊരു, നിങ്ങൾ നേരത്തെ ചോദിച്ചതിൻ്റെ അനുബന്ധമായി തന്നെ പറയാം. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു ബസ് സ്റ്റാൻഡ് ഒരു പഞ്ചായത്തിൽ വന്നാൽ നല്ല ഗുണങ്ങളുണ്ടാകും. ഇപ്പം മട്ടന്നൂരിൻ്റെയും കൂത്തുപറമ്പിൻ്റെയും ഇടയിൽ ഈ നെരുവമ്പായി തൊട്ട് നീർവേലി വരെയുള്ള പ്രദേശങ്ങൾ കരേറ്റ് മുനിസിപ്പാലിറ്റിയുമായി ബോർഡർ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ അയ്യപ്പന്തോട് പോലുള്ള മേഖലകളുണ്ട്, അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ബസ് സ്റ്റാൻഡുകൾ നിർമ്മിച്ച് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ, ഒരു ആസ്ഥാനം ഉണ്ടാക്കാൻ ഇതുവരെ ഇവിടുത്തെ എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് മറ്റ് കളിസ്ഥലങ്ങളുടെ പ്രശ്നങ്ങൾ, ഇവിടെ ഒരുപാട് കായിക താരങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. നാടൻ കമ്പവലി പോലുള്ള നാടൻ കല കളികൾ, പിന്നെ ഒരുപാട് തെയ്യങ്ങൾ, അങ്ങനെ ഒരു പ്രത്യേകതരം പ്രദേശമാണ് ഈ നമ്മുടെ മാങ്ങാട്ടിടം പഞ്ചായത്ത് തന്നെ. പല കലയാണെങ്കിലും സംസ്കാരമാണെങ്കിലും കായികമാണെങ്കിലും അതിലൊക്കെ ഒരുപാട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒന്നും ഒരു തരത്തിലുള്ള പ്രോത്സാഹനം, ആ വെള്ളം വെള്ളം വെള്ളമില്ല, കുടിവെള്ളത്തിന് ക്ഷാമമുള്ള മേഖലകളുണ്ട്.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് ഈ വെള്ളം, വെളിച്ചം, പാർപ്പിടം, ഭക്ഷണം.
അവിടെ വെള്ളം കൃത്യമായി പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു, പക്ഷെ ആ കൊടുക്കുന്ന വെള്ളം പോലും പിന്നെ പിന്നെ പഞ്ചായത്ത് രാജ് ആക്ടിൽ തന്നെ പറയുന്നുണ്ട് പേമാരി പോലുള്ള സംഭവങ്ങൾ. ഇപ്പൊ ഇവിടെ ദൗർഭാഗ്യപരമായി രണ്ട് പ്രളയം നടന്നു. കഴിഞ്ഞ തവണ പ്രള ഇത് മറ്റേ പ്രളയമല്ലെങ്കിലും ഈ പുഴയിൽ, അഞ്ചരക്കണ്ടി പുഴയിൽ ഭയങ്കരമായ ക്രമാതീതമായ വെള്ളം പൊങ്ങി ഭീകരമായ പ്രളയം ഉണ്ടായി. ഒരുപാട് വീടുകൾ വെള്ളത്തിൽപ്പെട്ട് വലിയ ആ അത് അഞ്ചരക്കണ്ടി പുഴ, കണ്ണവം മേഖല മുഴുവൻ.
കുറേ കെടുതികളുണ്ടായിരുന്നു, നമ്മളത് റിപ്പോർട്ട് ചെയ്തതാണ്.
അപ്പൊ ആ അവിടുത്തെ ആളുകൾക്കെല്ലാം ലക്ഷങ്ങളുടെ നഷ്ടങ്ങളുണ്ടായി, ലക്ഷങ്ങളുടെ നഷ്ടങ്ങളുണ്ടായി. അന്ന് ഒരു എന്താ പറയുക, പഞ്ചായത്ത് ഒരു അവരെ പാർപ്പിക്കാനുള്ള ഒരു താൽക്കാലിക സംവിധാനം ജനകീയ അടിസ്ഥാനത്തിൽ നടത്തി എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല, ഇടപെട്ടില്ല.
ഫലപ്രദമായി ഇടപെട്ടില്ല.
പലതും സന്നദ്ധ സംഘടനകൾ, ഞങ്ങളുടെ യു ഡി എഫ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ പോലും ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അവർ പിന്നെ ഇതിൻ്റെ വലിയ ലോറികളൊക്കെ കൊണ്ടുവന്ന് നമ്മളെ പരിചയമുള്ള കോറകളിൽ നിന്നൊക്കെ കല്ല് വലിക്കുന്ന വലിയ ലോറികൾ കൊണ്ടുവന്ന് ഞങ്ങളും സഹായിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത് പോലെ പഞ്ചായത്തും ചെയ്തു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പഞ്ചായത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏറ്റവും ദൗർഭാഗ്യകരമെന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് നഷ്ടം സംഭവിച്ച കുടുംബങ്ങൾക്ക് അവർക്ക് നഷ്ടപരിഹാര തുക പഞ്ചായത്ത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് ഇതുവരെ വാങ്ങിക്കൊടുക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പഞ്ചായത്തിലൊരു ബഡ്സ് സ്കൂളുണ്ട്. ആ ബഡ്സ് സ്കൂള് ഇവിടുത്തെ പഞ്ചായത്തിലെ മാത്രമല്ല പരിസര പ്രദേശത്തൊക്കെ ആള് വരുന്ന സ്ഥലമാണ്. ആ ബഡ്സ് സ്കൂള് കഴിഞ്ഞ തവണ ഒരു വലിയൊരു വിവാദങ്ങളുണ്ടായി.
ആ അതെ,
ആ വിവാദം ഉണ്ടായപ്പോൾ അവരെ ഞങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ പ്രതിഷേധം, അവര് അവരെ സംരക്ഷിക്കുമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേരുന്ന ഹാളിലേക്ക് ഒരു പത്ത് മുന്നൂറ് കോൺഗ്രസ് പ്രവർത്തകന്മാർ മാർച്ച് നടത്തിയപ്പോൾ ആ മാർച്ചിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ശക്തമായ പ്രതിഷേധം വരുമെന്ന് പറഞ്ഞപ്പോൾ അവരെ പിരിച്ചുവിട്ടു. അവരെ പിരിച്ചുവിട്ട് പുതിയ ആളുകളെ വെച്ചു. പിന്നെ അവസാനം എന്താ ചെയ്തത്?
തിരിച്ചെടുത്തു.
പാർട്ടി തിരിച്ചെടുത്തു. അപ്പൊ ഈ എന്താണ് ഇവരുടെ ഒരു നയം? എവിടെയാണ് ഇവര് ഒരു കുട്ടികൾക്ക് സംരക്ഷണം, പാർട്ടി താല്പര്യമല്ല, കുട്ടികൾക്ക് സംരക്ഷണമാണെങ്കിൽ അത് ചെയ്യണ്ടേ? അത് ചെയ്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
അപ്പം യു ഡി എഫിൻ്റെ കാഴ്ചപ്പാടുകൾ ഇതൊക്കെയാണ്.
ഇതൊക്കെ
അപ്പോൾ വരാൻ ഇനി ഭരണത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വെച്ച കാര്യങ്ങളാണ്. ഈ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ,
ആ ചുരുക്കി പറഞ്ഞാൽ ഇത് തന്നെ. ഞങ്ങൾ വളരെ വികസന കാഴ്ചപ്പാടുകളുണ്ട്. റോഡുകളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കും, പഞ്ചായത്തിൽ നല്ല കളിസ്ഥലങ്ങൾ ഉണ്ടാക്കും, കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും, കാർഷിക മേഖലയിൽ ഒരുപാട് കർഷകരുള്ള പ്രദേശമാണ്, കാർഷിക മേഖലകളിൽ മുൻതൂക്കം നൽകുന്ന പല പദ്ധതികൾ ഞങ്ങളിവിടെ കൊണ്ടുവരും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾ ഈ സ്ഥലത്ത് പഞ്ചായത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമാണ്. അത് ഞങ്ങൾ ജനങ്ങളോട് പറയും. ഞങ്ങളുടെ പ്രകടന പത്രിക ഇന്ന് നോമിനേഷൻ നാളെ കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രിക വരും. പ്രകടന പത്രികയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളതിന് പ്രത്യേക ഇതിൻ്റെ പോരായ്മകൾ പഠിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, അതിൻ്റെ ഒരു എക്സ്പേർട്ട് ടീം ഇവിടെ എന്തെല്ലാം പോരായ്മകളുണ്ടെന്ന് പഠിക്കുന്നുണ്ട്. അത് പഠിച്ച് അതിനുശേഷം അവരോട് കൃത്യമായി ഞങ്ങൾ കാര്യങ്ങൾ പറയും.
അപ്പോൾ ചരിത്രപരമായ ഒരു മുന്നേറ്റം മാങ്ങാട്ടിടം പഞ്ചായത്തിൽ പ്രതീക്ഷിക്കുന്നു യു ഡി എഫ്.
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ പോലും ആർക്കും ഒരു ഇതൊരു അത്ഭുതം എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയും മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്, പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം ജനങ്ങളുടെ മനസ്സും രാഷ്ട്രീയ സാഹചര്യവും നമുക്ക് അറിയുന്നതാണ്. ആ കാലാവസ്ഥയൊക്കെ മൊത്തം പരിശോധിച്ചാൽ ഞങ്ങൾക്ക് നല്ല വിജയമുണ്ടാകുമെന്നുള്ള ശുഭ ശുഭപ്രതീക്ഷയിലാണ്.
ഏതായാലും ഈ തിരക്ക് പിടിച്ച സമയം, തിരഞ്ഞെടുപ്പിൻ്റെ ഇങ്ങനെ ഓടി നടക്കുന്ന സമയമാണല്ലോ, ഇതിനിടയ്ക്ക് ഇത്രയും സമയം ഗ്രാമികയ്ക്ക് അനുവദിച്ചതിന് നന്ദി.
അതെ അതെ, നന്ദി.
മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ യു ഡി എഫ് പ്രതിനിധിയാണ് ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചത്. ജനസമക്ഷത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത പഞ്ചായത്തിൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം. നമസ്കാരം.